ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു നല്ലൊരു മുതിരപ്പുഴുക്കാണ് കേട്ടോ. ഇത് ഞാൻ തലേന്നേ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിത് 2-3 പ്രാവശ്യം ഇത് കഴുകിയെടുക്കണം. അപ്പോൾ മുതിരയിൽ പകുതിയും കല്ലായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം നമ്മളിത് അരിച്ചെടുക്കണം. കല്ലൊക്കെ മാറ്റി അരിച്ചെടുക്കുക. അപ്പോൾ മുതിര കുതിരയുടെ ഭക്ഷണമാണെന്നല്ലേ പറയുന്നത്, പക്ഷേ ഇത് നമ്മളും കഴിക്കും കേട്ടോ. ചിലരിത് വറുത്തിട്ട് അന്ന് അപ്പം തന്നെ നമ്മൾ ചിലത് വേവിച്ചെടുക്കും. പക്ഷെ നമ്മളിത് തലേന്ന് കുതിർത്ത് വെച്ച് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കഴുകി കല്ലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ചേറെ വെള്ളമൊഴിച്ച് മഞ്ഞൾ കൂടിയിട്ട് വേവിച്ചെടുക്കുക. ഇത് ഗ്യാസ് മേലെ വെച്ചാൽ മുതലാവൂല കേട്ടോ. ഇത് നല്ല വേവുള്ളതല്ലേ. ഒന്നുകിൽ കുക്കറിൽ വെക്കുക, അല്ലെങ്കിൽ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഞാൻ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് ചേർക്കേണ്ടത് എന്തെല്ലാം നോക്കിയാലോ. ഇതിലേക്ക് നമുക്ക് ഒരു 4-5 ചെറിയുള്ളി എടുക്കുക. ഒരു 3-4 വെളുത്തുള്ളി കൂടി എടുക്കുക. ഇനി നമുക്കിത് തേങ്ങയുടെ കൂടെ ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മുതിരയ്ക്ക് ആവശ്യമായ തേങ്ങ എടുക്കുക. അതൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു മുളക് പൊടി കൂടി ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക. ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കുക. അതൊന്ന് അടിച്ചതിന് ശേഷം നമുക്ക് ഈ ഉള്ളി കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക.
അപ്പോൾ ഉള്ളി നല്ലോണം അരഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ മുതിരയില്ലേ, ഇത് ഗ്യാസുമ്മലേക്ക് മാറ്റാം. ഇത് മുതിര നന്നായിട്ട് വെള്ളം വറ്റി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ച മിക്സിയിൽ ഇതുകൂടി ചേർത്ത് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി വെച്ച് നമുക്ക് മൂടി വെച്ച് ഇതിലെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുത്താൽ നമ്മുടെ മുതിരപ്പുഴുക്ക് റെഡിയായി. ഇപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവ് കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ രാത്രി 7 മണിയായി കേട്ടോ. അതുകൊണ്ടാണ് നമുക്കൊരു വെളിച്ചമില്ലാത്തതുപോലെ തോന്നുന്നത്. ഇനി നമുക്കിതിലേക്ക് വറവ് കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചേർത്ത് ഒന്ന് നമുക്ക് മൂടി വെക്കാം. ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ മുതിരപ്പുഴുക്ക് ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.